ദേവതേ കേൾവിയൊന്ന് കേട്ടാലും ദൃശ്യവേക്ക് ഭാരം തുറന്ന് കേൾക്കേണോ. കീഴ്ത്തിരമനം കൊണ്ട് ഉണ്ണേണം കണ്ടേ കൊണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണോ. പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ പൊന്നു പതിനെട്ടില്ലം മലവാഴി മുണ്ടയ്യ ദൈവങ്ങളൊന്ന് കേൾക്കവേണേ. നാടേ നിഴലേ തണലുട തന്ദേശകം വാഴുക. നാട്ടിൽ തെളിഞ്ഞ നാടായിരിക്കുന്നല്ലോ വീട് വെച്ച നാടും വാഴുക. ദേശത്തിലൊതുങ്ങിയ ദേശമായിരിക്കുന്നല്ലോ പുറനാട്ടുകര ദേശം കരയും കരപ്പുറം വാഴുക. തട്ടകത്ത് വാഴുന്ന അമ്മ ഭഗവതി വാഴുക. അമ്മ ഭഗവതി തന്നെ കല്ലടിക്കു താഴെ മതിൽക്കും പുറമടിയാലവടിയടച്ച് കുടിയിരിക്കുന്ന വീട്ടിൽ തെളിഞ്ഞ വീട് പണ്ടേക്കും പണ്ടഴകിയ തറവാട് താഴത്തു പറമ്പിൽ വാഴുന്ന താനില്ലന്തനയുടെ തറവാട് വാഴുകേ. താഴത്തു പറമ്പിൽ വാഴുന്നതിനയുടെ തറവാട്ടിങ്കിലായിരിക്കുന്നല്ലോ പണ്ട് പണ്ട് വായി വാർന്നവന്മാര് കാലത്തെ കാൺമാൻ കൊതിച്ചു പെറ്റെടുത്തു അണി വളർത്തിയ കോരു എന്ന മടവതേ മുത്തശ്ശനും വാഴുക. മുത്തശ്ശൻ വിശ്വസിച്ചു പോന്ന ഇരുപത്തോരായിരം മന്ത്രാന്ത സേവാ കരുക്കളും വാഴുക. അന്നാളിലായിരിക്കുന്നല്ലോ മുത്തശ്ശനായിരിക്കുന്ന താഴത്തൂ പറമ്പിലെന്നാനയുടെ തറവാട്ടിലങ്ങ് ആടിയും ഓടിയും മണി വളരുന്ന ഒരു കാലത്തെ ഇരുപത്തെട്ട് കഴിഞ്ഞു അമ്പത്താറ് കഴിഞ്ഞു മുപ്പത് തൊണ്ണൂറും കഴിഞ്ഞു അടിക്കിട്ടാറാകുന്ന മാസത്തിലെ തട്ടകത്ത് വാടുന്ന അമ്മ ഭഗവതിയുടെ തിരുനടയോടെ കൊണ്ടുചെന്നു മകനായിരിക്കുന്നല്ല ചോണൂറും കഴിപ്പിച്ചു. ഏഴും മേട രണ്ടെന്നിളം വയസ്സുകാല പ്രായങ്ങളൊക്കെ വന്നീരെടുക്കുന്ന ഒരു നേരത്തെ അടുത്തവിടമുള്ള കരളി ഗുരുപ്പ് ഗുരുനാഥന്റെ കളരിയോടെ കൊണ്ടുചെന്നു. അക്ഷരവിദ്യ ആയുധവിദ്യ കളരി അഭ്യാസങ്ങളൊക്കെ പഠിച്ചുറയ്ക്കുന്ന മകനായിരിക്കുന്നല്ലോ. പത്തും പതിനാറാണ്ടെന്നിളം വയസ്സുകാലം പ്രായങ്ങളൊക്കെ വന്നീരടക്കുന്ന ഒരു നേരത്തെ മുത്തശ്ശനായിരിക്കുന്നു നിനന്ത് കണ്ടോ എനിക്കായിരിക്കുന്ന മലയാളത്തിലെ മന്ത്രവാദിക്കരുത്തനാ വേണോ. പാലൂര് പറവൂര് പത്തായക്കോട് ലാടഗുരു സ്വാമിയാരെ കൊണ്ടുള്ള എനിക്കായിരിക്കുന്നല്ലോ മൂലം മണവതി മന്ത്രവാദങ്ങളൊന്ന് പഠിച്ചുറയ്ക്കണമെന്ന് നിനന്തായിരിക്കുന്നു. കുരു എന്ന മകനായിരിക്കുന്നല്ലോ തൃക്കെട്ട് പാണ്ടാരങ്ങളൊക്കെ ചുമലേറ്റുന്നു. മലയാളത്തിൽ നിന്ന് മന്ത്രവാദം പഠിക്കുവാനായിട്ട് പാലൂര് പറവൂര് പത്തായക്കോട് വിളിമംഗലം ദേശം നോക്കി അങ്ങ് വഴി പോകുന്ന മകനാണ്.